കഴിഞ്ഞ ബുധനാഴ്ച മരം കയറ്റിയ ലോറി കയറിയതിനെ തുടർന്ന് തകർന്നു വീണ ഓവുപാലം അടിയന്തരമായി ഗതാഗത യോഗ്യമാക്കി ഗ്രാമപഞ്ചായത്ത്. വണ്ടൂർ ഷാരിയിൽ വെള്ളാമ്പുറം റോഡിലെ ഓവുപാലം പൂർണ്ണമായും തകർന്നു.
വണ്ടൂർ ഷാരിയിൽ വെള്ളാമ്പുറം റോഡിലെ ഓവുപാലമാണ് പൂർണ്ണമായും തകർന്നത്. അടുത്ത ദിവസം M L A A P Anilkumar പാലം സന്ദർശിച്ച് അടിയന്തരമായി ഗതാഗത യോഗ്യമാക്കുമെന്ന് പറഞ്ഞിരുന്നു. പാലം തകർന്നതോടെ ഇതുവഴിയുള്ള ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. ബുധനാഴ്ച വൈകിട്ട് അഞ്ച് മുപ്പതോടെയാണ് മുറിച്ച റബ്ബർ മരങ്ങളുടെ തടികൾ കയറ്റിയ ലോറി കടന്നുപോയതോടെ പാലം തകർന്നു വീണത്. തലനാരിഴ വ്യത്യാസത്തിലാണ് ലോറി തോട്ടിൽ വീഴാതെ രക്ഷപ്പെട്ടത്. നാൽപ്പത്തി അഞ്ച് വർഷത്തിലും പഴക്കമുണ്ട് പ്രസ്തുത പാലത്തിന്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന അടക്കം അന്ന് എം എൽ എക്കൊപ്പം ഉണ്ടായിരുന്നു. നിലവിൽ വെള്ളമൊഴുകി പോകാനായി വലിയൊരു കോൺക്രീറ്റ് പൈപ്പ് സ്ഥാപിച്ച് അതിനു മുകളിൽ ക്വാറി വേസ്റ്റ് നികത്തിയാണ് ഗ്രാമപഞ്ചായത്ത് സ്വന്തം നിലയിൽ താൽക്കാലികമായി പാലം ഗതാഗത യോഗ്യമാക്കിയത്. പുതിയ പാലം നിർമ്മിക്കുന്നതിന് പന്ത്രണ്ട് ലക്ഷം രൂപ വകയിരുത്തുമെന്നും എം എൽ എ അറിയിച്ചിട്ടുണ്ട്.
വണ്ടൂർ പഞ്ചായത്തിലെ കളപ്പാടുകുന്ന് പാലം വലിയ ഭാരം കൂടിയ വാഹനം പോയ കാരണത്താൽ പെട്ടെന്ന് പാലം പൊളിഞ്ഞാടുകയും ഞങ്ങൾ അപ്പം തന്നെ പെട്ടെന്ന് പോയി അത് സന്ദർശിക്കുകയും എം എൽ എന്റെ കൂടെ സന്ദർശിക്കുകയും ചെയ്തു.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത മുപ്പത്തഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, L E D T V, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, traffic circle, Kottappadi, Malappuram.